ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു പുതിയ വീഡിയോ ആയിട്ടാണ്. അപ്പൊ ഇന്ന് വന്നിട്ടുള്ളത് ഇതാ, ഇത് ഉപ്പാണ്. അപ്പൊ നമ്മൾ എന്നാ ഇന്ന് ചെയ്യാൻ പോകുന്നത് വെച്ചാൽ, നമ്മളിപ്പോ ഇതാ ഷാളുണ്ട് അവിടെ, അതും വെച്ചിട്ട് കെട്ടു.
ഇങ്ങനാക്കാം.
ഏഹ് ഓൻ പറഞ്ഞ ആ അത് ഓൻ പറയുന്നുണ്ട്.
എന്നിട്ട് എന്നിട്ട് ഇങ്ങനാക്കാം.
ആ എനിക്കിങ്ങനെ ആക്കാം. ആ ഞാൻ പറഞ്ഞെടുക്കാം, ഞാൻ പറഞ്ഞെടുക്കട്ടെ. എന്നിട്ട് നമ്മൾ എന്താക്കാ വെച്ചാൽ കണ്ണ് കൈ ഇങ്ങനെയും പിടിക്കണം, പിന്നെ ഇങ്ങനെ പിടിക്കണം. കൈ ഇങ്ങനെ പിടിച്ചാൽ ചലഞ്ച് ഔട്ടോ. ഇതിൽ അഞ്ച് പിസ്ത വെച്ചിട്ടുണ്ട്. ഏഹ് അപ്പൊ ഈ അഞ്ചെണ്ണം ഇതാ കണ്ണും പൂട്ടിയിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് എടുത്തിട്ട് ടേബിൾ മേൽ വെക്കണം. അപ്പൊ അതാണ് ചലഞ്ച്. അപ്പൊ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പൊ നമ്മൾ ഇത് കണ്ണെല്ലാം കെട്ടിയിട്ട് വരാം. ഓക്കെ, അപ്പൊ ഗൈസ് നമ്മൾ കണ്ണുകൂട്ടിയിട്ടുണ്ട്. ഈ കൈ ബാക്കിൽ വെക്കാൻ ആദ്യം വിചാരിച്ച, പിന്നെ വിചാരിച്ച നമ്മളിങ്ങനെ ഒക്കെ പ്ലേറ്റ് ആയിട്ടും തട്ടി വീണാലോ, അതുകൊണ്ട് കൈമ പിടിക്ക പ്ലേറ്റ്. പക്ഷെങ്കിൽ ഉപ്പിൻ്റെ ഉപ്പ് കൈ തട്ടറ്, ഉപ്പിൽ കൈ തട്ടറ്. അഞ്ച് പിസ്തയാണുള്ളത്. അപ്പൊ കണ്ടുപിടിക്കണം. അപ്പൊ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. Ready, one two three start.
I
അതാ ഇതൊക്കെ അതിനെ കൊണ്ടാക്കാൻ പറ്റുള്ളൂ. ആ അങ്ങനെ ഒന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട്. ഉപ്പുണ്ടാക്ക് ഉപ്പ് സഹിക്കാൻ കഴിയില്ല. സോഡ കുടിച്ചിട്ടുണ്ടാളുണ്ട്.
നമുക്ക് കാണുന്നില്ല, എടുക്കാൻ പറ്റുന്നില്ല. ഏ
ട്രൈ ട്രൈ ചെയ്.
കാണില്ല, കണ്ണാണെന്നൊന്നുമില്ല.
ഞാൻ കഴിച്ച് ഒന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട്. അച്ഛനാ ഉള്ള
ആ,
ഇപ്പൊ ഞാൻ കാണുന്നമ്മ.
ചലഞ്ചാണ്, ട്രൈ ചെയ്യണം.
ട്രൈ ട്രൈ ചെയ്.
അപ്പൊ നമ്മൾ രണ്ടെണ്ണം കണ്ടുപിടിച്ചിട്ടുണ്ട് ഗൈസ്. നമുക്ക് സംസാരിക്കാൻ കഴിയില്ല, മോക്കാരിട്ടാവില്ല. നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതാ മൂന്നാമത്തെ.
ഞാൻ പോകാം. ഞാൻ
അപ്പൊ ഗൈസ് ചലഞ്ച് ഇവിടെ നിർത്താനാണ് പ്ലാൻ. കാരണം റയ്യ് നിർത്തിയിട്ട് പോയിരിക്കുകയാണ്. ഓ കണ്ണൊന്ന് കേക്കട്ടെ. ഓ ഗൈസ് മുറുക്കി കെട്ടിയിട്ടുള്ള കണ്ണ് വേദന എടുക്കുന്നുണ്ട്. റയ്യ് എടുത്തു ഗൈസ്. അപ്പോൾ ഞാൻ ഇവിടെ മൂന്നെണ്ണം കണ്ടുപിടിച്ചില്ല. മൂന്നെണ്ണല്ല, ഒന്ന് രണ്ട് മൂന്നെണ്ണാണ്. റയ്യ് ഒറ്റയും കണ്ടുപിടിച്ചിട്ടില്ല ഗൈസ്. പിന്നെ പറയാനുള്ള ഗൈസ്, അവൻ്റെ കീഴിൽ ഉപ്പെല്ലാം ആയിട്ടുണ്ട്. റേ അങ്ങോട്ട് നോക്കിയാ, ഞാൻ ചലഞ്ചിനെന്നാ നീ തോക്ക ട്രൈ ചെയ്യണ്ടേ? ചലഞ്ച് ചെയ്ത് അപ്പോൾ നീ എന്നാ കരഞ്ഞോണ്ട് പോയേ? ഏ
ഞാൻ പറഞ്ഞിട്ടൊന്നില്ലേ?
കരഞ്ഞിട്ടൊന്നില്ലേ? അവൻ കരഞ്ഞ കയ്യില്ലേ അങ്ങനെ പറഞ്ഞ എനിക്ക് പറയാ കരഞ്ഞിട്ടില്ലാന്ന്. അങ്ങോട്ട് നോക്കി പറ. റയ്യു എന്നാ തോറ്റിനിങ്ങനെ എപ്പം തോക്കല?
ഞാൻ എനിക്ക് കൈ കൊണ്ടൊക്കെ ഞാൻ എപ്പോ.
ഓന്റെ കൈ വേദന എടുക്കുന്നുണ്ടല്ലോ.
ഇല്ല ഇല്ല.
പിന്നെ എന്നാ ഓൻ തിന്നല ഗൈസ് എടുത്തിട്ട്. എന്താണ് പറയാനുള്ളത്? ഒന്നും പറയാതെ വിഷമത്തിൽ അവൻ മനോവിഷമത്തിൽ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ അത് പൊട്ടിച്ചിട്ട് ഇങ്ങനെ അവൻ തിന്നു. ഇത് കെട്ടതാണ് ഗൈസ്, കെട്ടതാണ്, കെട്ടുപോയ കെട്ടുപോയി ഗൈസ്. അപ്പൊ ഗൈസ് നമ്മൾ ഇന്നത്തെ ചലഞ്ച് ഇവിടെ നിർത്തുകയാണ്. റയ്യ് ഇപ്രാവശ്യവും മത്സരിക്കാതെ തോറ്റാൻ സമ്മതിച്ചു പോവുകയാണ് ഉണ്ടായത്. അപ്പൊ എല്ലാരും പറയൂ, പറ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലിനെ മണി അടിച്ചിട്ട് പൊട്ടിക്കോ.
ലൈക്ക് കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, പൊട്ടിക്കുക.
അപ്പൊ by.
Bye bye.